കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Thrikkariyoor Congress മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോ.ബി.ആർ അംബേദ്കറുടെ 68-ാമത് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ഐ. ജേക്കബ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ഭരണഘടനയുടെ ശില്പി ഡോ.ബി.ആർ അംബേദ്കറുടെ അനുസ്മരണ യോഗം കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃക്കാരിയൂരിൽ വെച്ച് നടത്തി. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ഐ. ജേക്കബ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സുരേഷ് ആലപ്പാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകനായ പി.പി. മുരളീധരൻ, പി.പി. തങ്കപ്പൻ, ചന്ദ്രലേഖ ശശിധരൻ, വിജയൻ നായർ, പോൾ എസ് ഡേവിഡ്, ഗോപിനാഥൻ നായർ, എബി ചേലാട്ട്, പി.കെ. തമ്പി, കൃഷ്ണകുമാർ പടിപ്പുര, ഓമന വാസു, ബേബി അറയ്ക്കൽ, ഉണ്ണികൃഷ്ണ മാരാർ, വിജയൻ കളരിക്കൽ, ഉഷാ കൃഷ്ണകുമാർ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru Park, Muvattupuzha.